നമസ്കാരം സുഹൃത്തുക്കളെ, വൺ ടൈം ടാക്സ് ഓൺലൈനായിട്ട് എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. നേരത്തെ ഉണ്ടായിരുന്ന സംവിധാനമാണ്, പക്ഷേ അത് നേ- കൂടുതലായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നില്ലായിരുന്നു. ഇതൊന്ന് അപ്ഡേറ്റ് ആയിട്ട് വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. നമ്മളാദ്യം ലാൻഡ് റവന്യൂവിൻ്റെ ഗവൺമെൻറ് വെബ്സൈറ്റിലോട്ട് ചെല്ലുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ land revenue dot Kerala dot government dot I N എന്നുള്ള വെബ്സൈറ്റിലോട്ട് പോകാം. അല്ലെങ്കിൽ ഗൂഗിളിൽ കെ ബി ടി വെബ്സൈറ്റ് എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് ലാൻഡ് റവന്യൂവിൻ്റെ സൈറ്റ് നമുക്ക് കിട്ടും. ആ സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ അകത്തോട്ട് കയറുക. അപ്പോൾ ഇങ്ങനൊരു പേജായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിനകത്ത് certificate, payment, land related services എല്ലാം ഉണ്ടാവും. നിങ്ങൾ നേരത്തെ ലോഗിൻ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ, രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ലോഗിൻ ചെയ്ത് കയറാൻ പറ്റും. ഡീറ്റെയിൽസ് എല്ലാം തന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതിനകത്ത് നമുക്ക് പോകേണ്ടത് ബിൽഡിംഗ് ടാക്സ് അസസ്മെൻറ്റിന് ഉള്ള പോർഷനിലോട്ടാണ് നമുക്ക് പോകാനുള്ളത്. നമുക്ക് ഒന്നുകിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ പേജിലോട്ട് പോകാൻ പറ്റും. അപ്പോഴത്തേക്ക് നമുക്ക് സിറ്റിസൺ പ്ലാറ്റ്ഫോം എന്നും കൊണ്ട് വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സൈറ്റിൻ്റെ ഏറ്റവും മുകളിൽ തന്നെ ലോഗിനും ഉണ്ടാവും, കെ ബി ടി ലോഗിനും ഉണ്ടാവും. നമ്മൾ K B T login click ചെയ്യുക. അപ്പം നേരത്തെ വന്നതുപോലത്തെ ഒരു പേജ് വരും. ഇവിടെ നമുക്ക് കാണാൻ പറ്റും land revenue dot Kerala dot G O V dot I N slash login K B T. നമ്മൾ നമ്മുടെ രജിസ്റ്റേർഡ് യൂസർ ആണെങ്കിൽ ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി വരും. ഒ ടി പി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനടുത്തോട്ട് കയറാം. നമ്മൾ രജിസ്റ്റേർഡ് നമ്പർ അല്ല എന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക. ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ വേറൊരാൾക്ക് വേണ്ടിയാണിത് ക്രിയേറ്റ് ചെയ്യുന്നത്. അയാളുടെ പേരടിച്ച് കൊടുക്കുന്നു. ഫോൺ നമ്പർ കൊടുക്കണം. ഇമെയിൽ I D ഉണ്ടെങ്കിൽ ഇമെയിൽ I D കൊടുക്കണം. I agree to software privacy terms and conditions നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രജിസ്റ്റർ പറയുക. അപ്പം നമ്മുടെ ഫോൺ നമ്പറിലോട്ട് ഒ ടി പി വരും. അപ്പോൾ ആ ഒ ടി പി നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് പറയുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസാണ്, കൂടുതൽ ഡീറ്റെയിൽസാണ് ചോദിക്കുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ എന്താണ്, ഡിസ്ട്രിക്റ്റ് ഏതാണ്, താലൂക്ക് ഏതാണ്, വില്ലേജ് ഏതാണ് എന്നുള്ള ഡീറ്റെയിൽസാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. അത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ വരെ ചോദിക്കുന്നുണ്ട്. ബേസിക്കായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും.